നമ്മുടെ ഈമാനിന്റെ വെളിച്ചം കെടുത്താൻ നമ്മുടെ ശരീരം നമ്മൾ നിയന്ത്രിക്കൽ അനിവാര്യമാണ്. സ്വശരീരത്തിന്റെ നിയന്ത്രണത്തിലൂടെയാണ് ആത്മീയതയിലേക്ക് നടക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മൻ ഗള ബസറഹു അൻ മഹാസിനി ഇംറഅത്തിൻ വഹുവ ഖാദിറുൻ അലാ അൻ യൻളുറ ഇലൈഹാ ഔറസഹു അല്ലാഹു ഈമാനൻ യജിദു ഹലാവതഹു ഫീ ഖൽബിഹി. ഇമാം ബുഖാരി ധരിച്ച ഹദീസാണിത്. മൻ, ഏതെങ്കിലും ഒരുത്തൻ, ഗള ബസറഹു, ആരെങ്കിലും അവന്റെ കണ്ണ് ചിമ്മുകയാണെങ്കിൽ, അൻ മഹാസിനി ഇംറഅത്തിൻ, ഒരു പെണ്ണിന്റെ ശരീര സൗന്ദര്യം കാണാൻ അവസരമുണ്ടാകുമ്പോൾ, വഹുവ ഖാദിറുൻ അലാ അൻ യൻളുറ ഇലൈഹാ, ഒരു പെണ്ണിന്റെ പച്ചയായ ശരീരം കാണാൻ അവന് സാധിക്കുമെന്നിരിക്കെ ഒരാൾ അവന്റെ കണ്ണ് ചിമ്മിയാൽ, നോക്കണം, എങ്ങനെയുമാവാം, ചിത്രമോ വീഡിയോയോ അല്ലാതെയോ ലൈവോ എങ്ങനെ ആവട്ടെ, ഒരു പെണ്ണിന്റെ സൗന്ദര്യം കാണാൻ ഒരാൾക്ക് അവസരമുണ്ടാവുകയും അതവൻ നോക്കുന്നത് മറ്റാരെങ്കിലും അവനെ ഉപദ്രവിക്കുകയില്ലെന്ന് അവനറിയാം, അവൻ ആസ്വദിക്കാൻ കഴിയുമെന്നിരിക്കെ ആരെങ്കിലും അതിലേക്ക് നോക്കാതെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞ് ഒരാൾ തന്റെ കണ്ണിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ ഔറസഹുല്ലാഹു ഈമാന, ആ കണ്ണ് നിയന്ത്രിച്ചതിന് പകരം അള്ളാഹു അവന് ഈമാൻ കൊടുക്കും, ഒരു ഈമാൻ കൊടുക്കും. എങ്ങനത്തെ ഈമാൻ? യജിദു ഹലാവതഹു ഫീ ഖൽബിഹി, ഹൃദയത്തിനുള്ളിൽ അവന് ആ ഈമാനിന്റെ മധുരമറിയാൻ കഴിയും. അങ്ങനത്തെ ഈമാൻ അള്ളാഹു അവന് നൽകും. അനാവശ്യമായ ചിത്രങ്ങൾ കാണുമ്പോൾ അവനുണ്ടാകുന്ന മധുരം പിശാച് നൽകുന്ന മധുരമാണ്. എന്നാൽ ഈമാന് കൊണ്ട് അല്ലാഹു മധുരം നൽകും കണ്ണുകളെ നിയന്ത്രിച്ചാലെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് പറയൂ നബിയേ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, കണ്ണ് ചിമ്മണം എന്ന് പറയൂ. അങ്ങ് പറഞ്ഞാൽ യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവര് കണ്ണ് ചിമ്മുന്നവരാണ്. വയഹ്ഫളൂ ഫുറൂജഹും, അവരോട് വ്യഭിചരിക്കരുത് എന്ന് പറയണം. ദാലിക അസ്കാ ലഹും. പ്രേമം കാരണം ജീവനൊടുക്കിയ എത്രയോ ആളുകളുണ്ട്. പ്രേമം കാരണം ജീവിതം നശിച്ചു പോയ എത്രയോ മഹാന്മാരുണ്ട്, മഹാന്മാരായി വന്നവര്. ജീവിതത്തിൽ സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഉണ്ടാക്കി വെച്ച എല്ലാ നന്മയുടെ ഗോപുരങ്ങളും തകർന്നടിഞ്ഞു പോയ എത്ര ആളുകൾ ചരിത്രത്തിൽ കഴിഞ്ഞുപോയി.
ഒരു അറാബിയെ സംബന്ധിച്ച് പറയാറുണ്ട്, അദ്ദേഹത്തിന് തന്റെ അടിമ പെണ്ണുങ്ങളിൽ ഒരു പെണ്ണിനെ വളരെ ഇഷ്ടമായിരുന്നു അത്രേ. അറാബി മരുഭൂമിയിൽ ആടുകളെ മേച്ചു നടക്കുന്ന ഒരാൾ ആട്ടിൻപറ്റങ്ങളുമായി പോകുന്നു. ചെറിയൊരു ടെന്റ് കെട്ടും. ആ ടെന്റിൽ തന്റെ അടിമ പെണ്ണിനെ അവിടെ ഇരുത്തും. അവളിങ്ങനെ നോക്കി ആസ്വദിക്കുന്ന തനിക്ക് അനുവദിക്കപ്പെട്ട തന്റെ അടിമ പെണ്ണ്. അങ്ങനെ ഒരു ദിവസം അറാബി വല്ലാണ്ട് സ്നേഹിക്കുന്ന ഈ പെണ്ണ് മറ്റൊരു ആട്ടിടയനുമായി കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നത്, ആ ചെറുപ്പക്കാരൻ ഇവളെ നോക്കുന്നതും ഇവൾ അവനെ നോക്കുന്നതും കണ്ടപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന കുന്തമെടുത്ത് നെഞ്ചത്ത് കുത്തി ആ പെണ്ണിനെ കൊല ചെയ്തിട്ടുണ്ട് ഒരു അറാബി. അയാൾ പിന്നെ പാട്ടുപാടാൻ തുടങ്ങി. യാ തുൽഅതൻ തലഅൽ ഹിമാമു അലൈഹാ വജനാ സമറുർ റദാ ബിയദൈഹാ. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുത്തിയെ പിന്നെ മറ്റൊരാൾ എങ്ങനെ നോക്കും? അയാളുടെ മനസ്സിൽ കിടന്ന ഈ പ്രേമം കാരണം സ്വന്തം അടിമപ്പെണ്ണിനെ തന്റെ കുന്തം കൊണ്ട് കൊലപ്പെടുത്തിയ ഒരു അറാബിയെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റവീതു മിൻ റവിയത് മിൻ ദമിഹ തുറാബു വതാലമാ റവൽ ഹവാ ശഫതി മിൻ ശഫതൈഹാ. അവളുടെ ചുണ്ടുകളോട് എന്റെ ചുണ്ടുകൾ ചേർന്ന് വെച്ച് എനിക്ക് മതിയായില്ല, പക്ഷേ അവളുടെ ചുടുനിണം കൊണ്ട് ചോര കൊണ്ട് മണ്ണ് നനഞ്ഞു പോയല്ലോ. വഅജൽതു സൈഫി ഫീ മജാലി ഖനാഖിഹാ വദമാ വമദാമിഇ തജ്രി അലാ ഖദ്ദൈഹാ. എന്റെ കണ്ണുനീർ അവളുടെ കവിൾത്തടത്തിലൂടെ ഇപ്പോൾ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. മരിച്ച മയ്യത്തിനെ കുറിച്ച് ഇയാൾ പാടാൻ തുടങ്ങി. പ്രേമം തലക്കടിച്ചപ്പോൾ അയാളുടെ മനസ്സിൽ തോന്നിയത് ഏഴ് മറ്റൊരു ഒരു അന്തുലിസിയൻ സ്പെയിനിൽ കഴിഞ്ഞുപോയ ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച ചരിത്രത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു ജാരിയ, വളരെയധികം അയാൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു അടിമ പെണ്ണ്. അന്ന് അടിമ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവരാണ്. ഇന്ന് അടിമ സമ്പ്രദായം ഇല്ല ലോകത്ത്. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അടിമ സമ്പ്രദായം ലോകത്ത് പാടെ നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്നാണ് പണ്ഡിതപക്ഷം. ഇരിക്കട്ടെ. അപ്പോ ആ പെണ്ണിനെ ഇദ്ദേഹം ഇങ്ങനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു അന്തുലുസിയൻ ഭരണാധികാരി, ഒരു സ്പാനിഷ് സ്പെയിൻകാരനായ ഒരു മുസ്ലിം ഭരണാധികാരി. അങ്ങനെ അവളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവൾ പൊട്ടിച്ചിരിച്ചു. ആ ചിരിച്ചപ്പോ ഒരു തമാശ രൂപേണ ഒരു മുന്തിരി അവളുടെ വായിലേക്ക് ഇയാൾ എറിഞ്ഞുകൊടുത്തു. ആ മുന്തിരി തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടി ആ പെണ്ണ് മരിക്കുകയാണ് ഉണ്ടായത്. ആ പെണ്ണ് മരിച്ചപ്പോ ഇയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾ മരിച്ചു എന്ന്. ഇയാൾ കരയാൻ തുടങ്ങി. ആ പെണ്ണിന്റെ ശവശരീരത്തിന്റെ അരികത്ത് നിന്നു മൂന്നോ നാലോ അഞ്ചോ ദിവസം അവൾ എണീക്കണം, അവള് ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് പറഞ്ഞ് അയാൾ അവിടെ തന്നെ ഇരുന്നുവെന്ന. അവസാനം ആളുകൾ വന്ന് അദ്ദേഹത്തെ ബോധിപ്പിച്ചു, ഇല്ല, ഇവള് മരിച്ചു പോയിരിക്കുന്നു എന്ന്. ആ സങ്കടം കാരണം ജീവിതം കണ്ണുനീർ കൊണ്ട് കഴിച്ചു തീർത്ത ഒരു അന്തുലുസിയൻ ഭരണാധികാരി ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ പഴയകാല ചരിത്രങ്ങൾ. പുതിയകാല സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ അറിയുന്നത് അതിലേറെ അപകടമാണ്. മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ഗൗരവത്തോടുകൂടെയാണ് കണ്ണുകളെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞത്.
സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.